യെസ്, ദേവസ്വം ബോർഡ് ആസ്ഥാനത്തടക്കം പ്രതികളുടെ വീടുകളിലടക്കം ഇരുപത്തിയൊന്ന് പ്രധാന കേന്ദ്രങ്ങളിൽ ഇപ്പോൾ ഇ ഡിയുടെ പരിശോധന നടക്കുകയാണ്. സ്വർണ്ണ കവർച്ചയിൽ, ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയിൽ നിർണായക വിവരങ്ങൾ ശേഖരിക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം. പ്രജിത് മോഹനിലേക്ക് പോകുന്നു. പ്രജിത്ത്, ഇ ഡി പിടിമുറുക്കുന്നോ ശബരിമല സ്വർണ്ണ കവർച്ച കേസ്?
സ്വാഭാവികമായിട്ടുള്ള പരിശോധനകൾ തന്നെയാണ്. കാരണം ഇ ഡി കേസ് അന്വേഷണം ഏറ്റെടുത്തതിന് ശേഷം ഇത്തരത്തിലുള്ള പരിശോധനകൾ ഉടൻ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിച്ചതാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ കാര്യക്ഷമമായിട്ടുള്ള ഒരു അന്വേഷണം പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നുള്ളത് ആദ്യഘട്ടം മുതൽ ഉയർന്നിട്ടുള്ള വിമർശനമാണ്. പ്രതികൾ സാമ്പത്തിക ലാഭമുണ്ടാക്കി എന്ന് പറയുമ്പോഴും ആ സാമ്പത്തിക ലാഭം എത്രത്തോളം എന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഏതാണ്ട് ഒക്ടോബർ ഇരുപതിന് തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തൊരു കാര്യമുണ്ട്. ഈ ശബരിമല സ്വർണ്ണക്കവർച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് അറുന്നൂറിൽ താഴെ ഗ്രാം മാത്രം സ്വർണ്ണമാണ് അതുവരെ ഏതെങ്കിലും രീതിയിൽ കണ്ടെടുത്താൻ കഴിഞ്ഞത് എന്നുള്ളത്. അന്ന് അതേ വിഷയം അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും എസ് ഐ ടി കോടതിയിലടക്കം നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. ഏതാണ്ട് അഞ്ഞൂറ്റി എൺപത്തി ആറ് ഗ്രാമിൽ താഴെ മാത്രം വരുന്ന സ്വർണ്ണമാണ് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞത്. അതും ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ പൂർണ്ണമായും എന്താണ് അതിൽ തെളിയിക്കുന്നത്, ശബരിമലയിൽ നഷ്ടമായ സ്വർണം കണ്ടെത്താൻ കഴിഞ്ഞു എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഈ പ്രതികൾ ഈ സ്വർണ്ണ കവർച്ച നടത്തി ഇതുമായി ബന്ധപ്പെട്ട് വിറ്റതിന് ശേഷം നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ എന്തൊക്കെയാണ് എന്നടക്കമുള്ള കാര്യങ്ങളിലും പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ പരിശോധനയിൽ ഈ ഘട്ടത്തിൽ വ്യക്തത വന്നിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും പരിശോധനകൾ തുടരുന്നു. അപ്പോൾ സ്വാഭാവികമായും എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ ഇതിലെ സാമ്പത്തിക വശത്തിലേക്ക് കാര്യമായിട്ടുള്ള പുരോഗതി ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം ഇവിടെ നിലനിൽക്കുന്നു. അപ്പോൾ ഇ ഡിയുടെ ഈ പരിശോധനയിൽ കൂടുതൽ വ്യക്തതകൾ, പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാടുകൾ, പ്രതികൾക്കുണ്ടായിട്ടുള്ള സാമ്പത്തിക ലാഭം എന്ന പതിവ് പറച്ചിലിനപ്പുറത്തേക്ക് ഏതൊക്കെ തരത്തിലെ ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ട്, ഏതെങ്കിലും സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ കണ്ടെത്താൻ കഴിയുമോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ ഘട്ടത്തിൽ അന്വേഷണത്തെ നിർണായകമാക്കും. പ്രത്യേകിച്ച് ഇ ഡിയുടെ കണ്ടെത്തലുകൾ, ഇ ഡിയുടെ പരിശോധനകൾക്കൊടുവിൽ ലഭിക്കുന്ന നിർണായകമായിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ എന്നിവയെല്ലാം പ്രധാനപ്പെട്ടതാണ്. അവയൊക്കെ ഈ സാമ്പത്തിക കുറ്റകൃത്യങ്ങളുടെ യഥാർത്ഥ തോതിലേക്ക് ഇക്കാര്യത്തിൽ വിരൽ അല്ലെങ്കിൽ വെളിച്ചം വീശുമെന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ശബരിമലയിൽ നിന്നും നഷ്ടമാകുന്ന പാളുകളിൽ ഏതാണ്ട് രണ്ടായിരം ഗ്രാം, രണ്ട് കിലോയോളം സ്വർണ്ണമുണ്ടായിരുന്നു എന്നുള്ളതാണ് ദേവസ്വം വിജിലൻസിൻ്റെ പരിശോധനയും അല്ലെങ്കിൽ ദേവസ്വം വിജിലൻസിൻ്റെ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. പക്ഷേ ആ പരിശോധനാ റിപ്പോർട്ട് അവിടെ നിൽക്കുമ്പോൾ തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ പരിശോധനയിൽ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞത് അഞ്ഞൂറ് ഗ്രാമിൽ താഴെ സ്വർണം മാത്രമാണെന്ന് പറയുമ്പോൾ ബാക്കി സ്വർണം എങ്ങോട്ട് പോയി, ആ സ്വർണം എത്ര എന്ത് പറ്റി, അത് ഏത് രീതിയിലുള്ള ഇടപാടുകൾ അതിലുണ്ടായി എന്നടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. അതിന് സ്വാഭാവികമായും ഇതിൻ്റെ സാമ്പത്തിക ക്രയവിക്രയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകളിലായിരിക്കാം അതിൽ കൂടുതൽ വ്യക്തത വരുത്താൻ കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലുള്ള അന്വേഷണത്തിലേക്ക് പോകുമ്പോൾ ശബരിമലയിൽ നിന്ന് നഷ്ടമായിട്ടുള്ള സ്വർണം, ആ സ്വർണവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ഇടപാടുകൾ, ആ ഇടപാടുകളിലുണ്ടായിട്ടുള്ള സാമ്പത്തിക കൈമാറ്റങ്ങൾ എന്നിവയിലൊക്കെ ഒരു വ്യക്തത എന്തായാലും ഇ ഡിയുടെ പരിശോധനയിൽ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ രീതിയിലുള്ള പരിശോധനകൾ തന്നെ എന്തായാലും ഇരുപത്തിയൊന്നിടങ്ങളിൽ ഒരേ സമയം ഇ ഡിയുടെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം നേതൃത്വം നൽകുന്ന, നേരത്തെ ജിഷി സൂചിപ്പിച്ചതുപോലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം പങ്കെടുക്കുന്ന വിവിധ യൂണിറ്റുകൾ സംയുക്തമായി നടത്തുന്ന ഒരു പരിശോധനയാണ്. അപ്പോൾ അതിൽ വ്യക്തമായ വിവരങ്ങൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ ഈ ഭക്തർക്കുണ്ട്. ഈ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളിലേക്ക് ഇപ്പോഴും എസ് ഐ ടിയുടെ പരിശോധനയിൽ വ്യാപകമായിട്ടുള്ള പരാതികൾ, വിമർശനങ്ങൾ പൊതുസമൂഹത്തിൽ നിന്നുയർന്ന സാഹചര്യത്തിൽ കൂടി ഈ ഇ ഡിയുടെ പരിശോധനയ്ക്ക് അതീവ നിർണായകമാണ്, അല്ലെങ്കിൽ അതീവ പ്രാധാന്യമുണ്ട്. കൃഷ്ണരാജ്.
ജിജീഷ് കരുണാകരൻ ഒപ്പമുണ്ടെന്ന് കരുതുന്നു. ജിജീഷ്, ഈ ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ഒരു ഘട്ടത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചുറ്റിപ്പറ്റി നടക്കുന്നു, പിന്നീട് മുരാരി ബാബുവിലേക്ക് പോകുന്നു. അങ്ങനെ ചില വ്യക്തികളിൽ മാത്രം കേന്ദ്രീകരിക്കുന്ന സമയത്താണ് ഹൈക്കോടതി ഇടപെടൽ ഉണ്ടാകുന്നത്. എന്തുകൊണ്ട് മറ്റുള്ളവരിലേക്ക് പോകുന്നില്ല? വിശദമായ അന്വേഷണം വേണം, ആരൊക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ അവരെല്ലാം അകത്തു പോകണമെന്ന ഹൈക്കോടതിയുടെ ഇടപെടൽ കൃത്യമായി ഉണ്ടായപ്പോഴാണ് എൻ വാസു, മുതിർന്ന സി പി എം നേതാവ്, പഞ്ചായത്ത് പ്രസിഡന്റ്, ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ, അങ്ങനെയുള്ളവരൊക്കെ അകത്തേക്ക് പോയത്. അപ്പോഴൊക്കെ ഉറക്കെ പറഞ്ഞു കേട്ട പേരുകളുണ്ട്, മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അടക്കം, പി എസ് പ്രശാന്ത് അടക്കം. പക്ഷേ ആരിലേക്കും കേസങ്ങനെ എത്തിപ്പെടാതെ നിൽക്കുന്ന ഒരു സമയമായിരുന്നല്ലോ. കടകംപള്ളിയെ ചോദ്യം ചെയ്തത് ദിവസങ്ങൾ അറിഞ്ഞ് കഴിഞ്ഞിട്ടാണ് മാധ്യമങ്ങൾ പോലും അറിയുന്നത്. അപ്പോൾ ചില ഒളിപ്പിക്കലുകൾക്ക് എവിടെയെങ്കിലുമൊക്കെ ഇത് അവസാനിപ്പിക്കണമെന്ന തീരുമാനത്തിനൊക്കെ സർക്കാരും സി പി എമ്മുമൊക്കെ ശക്തമായ ഇടപെടൽ നടത്തിയിരുന്നു എന്ന് വ്യക്തമാണ്. ഇപ്പോൾ ഹൈക്കോടതി എസ് ഐ ടിയുടെ കഴുത്തിന് പിടിക്കുന്നുണ്ട്. അതിങ്ങനെ പലതരത്തിൽ വ്യാപിപ്പിച്ചു കൊണ്ടുപോയി സി പി എമ്മിൻ്റെ ഉന്നതരിലേക്ക് എത്തേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് എസ് ഐ ടി പോകുന്നു എന്ന സംശയം സജീവമാകുന്നുണ്ട്. അപ്പോഴാണല്ലോ ഇ ഡിയുടെ ഈ നിർണായക ഇടപെടൽ. ഇനി എന്ത്?
കൃഷ്ണരാജ്, ഇവിടെ എസ് ഐ ടിയെ ഒരു പിടിയിൽ നിർത്താൻ അല്ലെങ്കിൽ എസ് ഐ ടിക്ക് മേൽ പിടിമുറുക്കാനുള്ള നീക്കം സർക്കാർ സംവിധാനങ്ങൾ കൃത്യമായി തന്നെ ചെയ്യുന്നുണ്ട് എന്ന് വ്യക്തമാണ്. ആ ഘട്ടങ്ങളിലെല്ലാം ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും വലിയ ദുരൂഹതകൾ അന്വേഷണത്തിൽ സംശയങ്ങൾ ജനിപ്പിക്കുന്നു. സാധാരണ നിലയിൽ ഹൈക്കോടതി മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം നടക്കുമ്പോൾ എസ് ഐ ടി അത് സമഗ്രമായി അന്വേഷ അന്വേഷിക്കും, കൃത്യമായ രീതിയിൽ തന്നെയായിരിക്കും അന്വേഷണം പോവുക എന്നെല്ലാമുള്ള ഒരു പ്രതീക്ഷയുണ്ടാകുമെങ്കിൽ അത്തരം പ്രതീക്ഷകൾ തുടക്കത്തിലുണ്ടായിരുന്നു എങ്കിൽ പിന്നീട് കടകംപള്ളി അടക്കമുള്ള ആളുകളിലേക്ക്, മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള ആളുകളിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ അവിടെ എസ് ഐ ടിയുടെ ചില താല്പര്യങ്ങൾ അല്ലെങ്കിൽ എസ് ഐ ടിക്ക് മേലുള്ള സമ്മർദ്ദങ്ങൾ വ്യക്തമാക്കുന്നത് തന്നെയായിരുന്നു കാര്യങ്ങൾ. കാരണം അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ കടകംപള്ളിയെ ചോദ്യം ചെയ്തത് പോലും രഹസ്യമാക്കിയായിരുന്നു. മൂന്ന് മണിക്കൂറിലധികം തുടർച്ചയായി ചോദ്യം ചെയ്തു എന്ന് പറയുന്നു. വിവരങ്ങൾ പലതും കടകംപള്ളിയിൽ നിന്ന് ലഭിച്ചില്ല എന്നും ലഭിച്ചു എന്നുമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. എന്നാൽ കൃത്യമായി മുൻ മന്ത്രിയെ ചോദ്യം ചെയ്തത് പുറത്ത് അറിയരുത്, മുൻ മന്ത്രിക്കെതിരെ തുടർ നടപടികൾ അതിൽ അവസാനിക്കണം, ആ ഒരു ചോദ്യം ചെയ്യലിൽ മുൻ ദേവസ്വം മന്ത്രിക്കെതിരായ നടപടികൾ അവസാനിക്കണം, കൂടുതൽ വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കരുത്, ഇതിലപ്പുറമുള്ള ഉന്നതരിലേക്ക്, അതായത് നിലവിൽ അറസ്റ്റിലായിട്ടുള്ള ആളുകൾ, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരടക്കം എൻ വാസു അടക്കമുള്ള ആളുകൾ, പത്മകുമാർ അടക്കമുള്ള ആളുകൾക്കപ്പുറം ഒരു അന്വേഷണം നീളരുത് എന്ന കൃത്യമായ ഒരു വാശി അല്ലെങ്കിൽ കൃത്യമായ ഒരു അജണ്ട ചില ആളുകൾക്കുണ്ടായിരുന്നു എസ് ഐ ടിയുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുമ്പോൾ എന്ന് തന്നെയാണ് വ്യക്തമായത്. അവിടെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ ഒരു നീക്കങ്ങളെല്ലാം തന്നെ നേരത്തെയും മറ്റു പല കേസുകളിലും സർക്കാരിന്, സംസ്ഥാന സർക്കാർ താല്പര്യമുള്ള പല കേസുകളിലും സർക്കാരിന് അനുകൂലമായി ആ അന്വേഷണം വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുമ്പോൾ അവിടെ തെളിവുകൾ പലതും മൂടിവെക്കപ്പെടുകയോ അട്ടിമറിക്കപ്പെടുകയോ ചെയ്യുന്ന ഘട്ടങ്ങളിലെല്ലാം തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം സമഗ്രമായി മുന്നോട്ട് പോയിരുന്നു. പ്രത്യേകിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത്, നയതന്ത്ര സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അടക്കമുള്ള കാര്യങ്ങളിൽ ഇവിടെയും സമാനമായ ഒരു കാര്യങ്ങൾ തന്നെയാണ് ആവർത്തിക്കുന്നത്. ഈ ഒരു സ്വർണ്ണക്കവർച്ച കേസിൽ, ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൂടുതൽ പിടിമുറുക്കുന്നതോടെ എസ് ഐ ടിക്ക് ഇത് മേലുള്ള സമ്മർദ്ദങ്ങളുടെ അടിസ്ഥാനത്തിൽ എസ് ഐ ടി കേസ് വഴിതിരിച്ചുവിടാൻ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ അതിനെയും മറികടക്കുന്ന ഒരു അന്വേഷണത്തിലേക്ക് പോകേണ്ടതുണ്ട്. എന്നാൽ നേരത്തെ തന്നെ എസ് ഐ ടി ഇവിടങ്ങളിൽ പലയിടത്തും എത്തിയിരുന്നു. പലയിടത്തും പരിശോധനയുടെ പേരിൽ ഇവരിൽ പലരുടെയും വീടുകളിൽ അന്വേഷണ സംഘം എത്തിയിരുന്നു എന്നത് വലിയ തോതിൽ സംശയങ്ങൾ അല്ലെങ്കിൽ പല രേഖകളും നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇപ്പോൾ ദിവസങ്ങൾക്ക് ശേഷം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ വ്യാപകമായ പരിശോധനകൾ ഒരേ സമയം നടക്കുമ്പോൾ എത്രമാത്രം രേഖകൾ ഇനി ബാക്കിയുണ്ട്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട തെളിവുകൾ ഇനി ബാക്കിയുണ്ട്, സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ ഇനി ബാക്കിയുണ്ട്, ബാങ്ക് ഇടപാടുകളുടെ അടക്കമുള്ള വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ശേഖരിക്കാൻ കഴിയുമെന്ന ഒരു സംശയം ബാക്കിയാണ്. കാരണം എസ് ഐ ടി ഇപ്പോഴും വ്യക്തമാക്കുന്നത്, പ്രത്യേകിച്ച് ഇ ഡി ആവശ്യപ്പെട്ട രേഖകൾ മുഴുവൻ തന്നെ ഹാജരാക്കിയിരുന്നില്ല, അത് തങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല പല രേഖകളും എന്നൊരു വിവരമാണ് ഇത്തരത്തിൽ എസ് ഐ ടി നൽകിയിരുന്നത്. അങ്ങനെ എസ് ഐ ടി ഇ ഡിക്ക് നൽകാത്ത പ്രധാനപ്പെട്ട നിർണായകമായ രേഖകൾക്ക് വേണ്ടി കൂടിയാണ് ഈ പരിശോധന എങ്കിൽ ആ രേഖകൾ എത്രമാത്രം അവിടെ സുരക്ഷിതമാണ്, ഇപ്പോഴും ഉണ്ട് എന്നത് സംശയകരമാണ്. പല ആളുകളുടെയും വീടുകൾ, ഈ പ്രതികളുടെ എല്ലാം പതിനൊന്നോളം പേർ നേരിട്ട് അറസ്റ്റിലായിരിക്കുന്ന കേസാണ്. ഏറ്റവും ഒടുവിൽ തന്ത്രി കണ്ഠരര് രാജീവരടക്കം വരുമ്പോൾ പതിനൊന്ന് പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്.
ഈ ആളുകൾ റിമാൻഡിൽ തുടരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം ലഭിക്കാനുള്ള ഒരു സാധ്യത തെളിഞ്ഞു വരുന്നു. അതേ ഘട്ടത്തിൽ തന്നെയാണ് രേഖകളെല്ലാം അടിസ്ഥാനമാക്കി നിർണായകമായ വിവരങ്ങളെല്ലാം ക്രോഡീകരിച്ച് അന്വേഷണം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു നീക്കത്തിലേക്ക് ഇപ്പോൾ നടന്നിരിക്കുന്നത്. നേരത്തെ എസ് ഐ ടി പരിശോധന പല സ്ഥലങ്ങളിലും നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെല്ലാം രേഖകൾ എസ് ഐ ടി കൊണ്ടുപോയിട്ടുണ്ട് എന്ന കാര്യങ്ങളൊന്നും തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ അറിയിച്ചിട്ടില്ല. മറ്റു രേഖകൾ, പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാടുകൾ, വിദേശത്തേക്ക് പണം അയച്ചതുമായി ബന്ധപ്പെട്ടത്, ബിനാമി ഇടപാടുകൾ നടന്നിട്ടുണ്ടോ? കാരണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രധാനമായും സംശയിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിലെ മുഖ്യ കണ്ണികളെല്ലാം തന്നെ അവർക്കെല്ലാം ബിനാമി ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയിട്ടുള്ള എല്ലാവരും തന്നെ ഈ സ്വർണ്ണപ്പാളി ആ മോഷണത്തിലൂടെ, സ്വർണ്ണപ്പാളി കവർച്ചയിലൂടെ ഏതെങ്കിലും തരത്തിൽ ലാഭമുണ്ടാക്കിയിട്ടുള്ള ആളുകൾ അത് മറ്റു പല ആളുകളുടെയും പേരിൽ ബിനാമി സ്വത്തുക്കളായി നിക്ഷേപിച്ചിട്ടുണ്ട്. മറ്റു ആളുകളുടെ പേരിൽ പല ഭാഗങ്ങളിൽ ഭൂസ്വത്തുക്കളടക്കം വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. മാത്രമല്ല, വിദേശത്ത് നിന്ന് പണം ഈ ഒരു കവർച്ചയുടെ ഭാഗമായി അല്ലെങ്കിൽ ഈ ഒരു സ്വർണ്ണപ്പാളികൾ വാങ്ങുന്നതിനും അതിന്റെ ഇടനിലക്കാരുമായും എല്ലാം തന്നെ പ്രവർത്തിക്കുന്നതിന് ഉണ്ടായിട്ടുണ്ട് എന്നെല്ലാമാണ് അന്വേഷണ സംഘത്തിന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇ ഡി ഈ രേഖകളുടെ എല്ലാം തന്നെ പരിശോധനകൾ, ഈ തെളിവുകൾ തേടുന്നതിനായിട്ടാണ് ഈ വ്യാപകമായ പരിശോധന ഒരേ സമയം തന്നെ നടത്തുന്ന നടത്തിയിരിക്കുന്നത്. മറ്റു കേസുകളിൽ എന്നതുപോലെ തന്നെ കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചുകൊണ്ടും കൂടുതൽ പരിശോ പരിശോധനാ സംഘത്തെ വിപുലീകരിച്ചുമെല്ലാം തന്നെയാണ് ഇവിടെ അന്വേഷണം മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. അതിൽ ബംഗളൂരിലടക്കം ഒരേ സമയം മൂന്ന് സംസ്ഥാനങ്ങളിലാണ് അന്വേഷണ സംഘത്തെ വിന്യസിച്ചുകൊണ്ടുള്ള പരിശോധന നടക്കുന്നത് എന്നതാണ് പ്രധാനം. കേരളത്തിലാണെങ്കിലും കർണാടകയിലും തമിഴ്നാട്ടിലും എല്ലാം തന്നെ വിവിധ കേന്ദ്രങ്ങളിൽ പരിശോധന നടക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇരുപത് കേന്ദ്രങ്ങളിൽ ഒരേ സമയം അന്വേഷണ സംഘം എത്തിയുള്ള ഈ ഒരു പരിശോധന തുടരുന്നത് എന്നത് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്.
യെസ്, പ്രജിത് മോഹനിലേക്ക്. പ്രജിത്ത്, ഈ അന്താരാഷ്ട്ര സ്വ സ്വർണ്ണക്കടത്ത് സംഘങ്ങൾ, വിഗ്രഹ കടത്ത് സംഘങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകാമെന്ന സംശയം തുടക്കം മുതലേ ഉണ്ട്. അതിങ്ങനെ കേട്ടു നിൽപ്പു നിൽക്കുന്നുമുണ്ട്. പക്ഷേ ഈ ഇത്തരം ബന്ധങ്ങളിലേക്ക് പോകാൻ കേന്ദ്ര ഏജൻസികളുടെ വരവ് തന്നെ വേണം എന്ന അവസ്ഥയിലല്ലേ കാര്യങ്ങൾ?
ഓർക്കേണ്ട ഒരു വിഷയം, ഈ വിഷയത്തിൽ ഈ സ്വർണ്ണക്കവർച്ച കേസിൽ ആദ്യം വിദേശ ബന്ധങ്ങളുടെ അല്ലെങ്കിൽ വിദേശ ബന്ധങ്ങൾക്കുള്ള സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞത് ഹൈക്കോടതിയാണ്. ഹൈക്കോടതിയിൽ അത്തരമൊരു പരാമർശം വന്നിട്ടും ആ ഒരു രീതിയിലേക്ക്, ആ ഒരു മാർഗത്തിലേക്ക് എങ്ങനെ എത്രത്തോളം അന്വേഷണം നടന്നിട്ടുണ്ട് ശബരിമല സ്വർണ്ണപ്പാളി കവർച്ചകളുമായി ബന്ധപ്പെട്ട് എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അതിനിടയിൽ അത്തരമൊരു പരിശോധന നടന്നിട്ടുണ്ടെങ്കിൽ അത് ഈ പഞ്ചലോക വിഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങളിലായിരുന്നു. അതിൽ പിന്നീട് ആരോപണ വിധേയനായിട്ടുള്ള ഈ മണിക്ക് പ്രത്യേക അന്വേഷണ സംഘം ക്ലീൻ ചിറ്റ് നൽകുന്ന സാഹചര്യവും ഉണ്ടായി. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ ശബരിമല സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട്, ശബരിമലയിലെ ഈ സ്വർണ്ണപ്പാളി കവർച്ചയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലുള്ള ഒരു വിദേശ ബന്ധങ്ങളിലേക്ക് എത്രത്തോളം കാര്യക്ഷമ അന്വേഷണം നടന്നിട്ടുണ്ടോ എന്നുള്ള ചോദ്യം അവിടെ നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ വിദേശങ്ങളിൽ നിന്നുള്ള സാമ്പത്തിക ഇടപാടുകൾ ഈ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കാനുള്ള സാധ്യത നിലനിൽക്കുമ്പോൾ തന്നെ അതിൽ എത്രത്തോളം പരിശോധനകൾ നടന്നു പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നു. തൊണ്ടി മുതൽ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എത്രത്തോളം കാര്യക്ഷമമായിട്ടുള്ള പരിശോധനകൾ ആ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ചോദ്യം അവിടെ നിലനിൽക്കുന്നു. അങ്ങനെ നിരവധി ചോദ്യങ്ങൾക്ക് ഇപ്പോഴും ഉത്തരം കിട്ടാതെ കാര്യങ്ങൾ അന്വേഷണ സംഘത്തിൻ്റെ പരിശോധന ഇപ്പോൾ ചില അന്വേഷണ സംഘാംഗങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. രണ്ട് നേരത്തെ അകത്തുണ്ടായിരുന്ന ഒരു C R P F C R P F ജീവനക്കാരൻ കൂടി ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഏറെ നേരത്തെ ഏതാണ്ട് ഒരു മണിക്കൂറിന് ശേഷമാണ് ഇപ്പോൾ ഈ എൻ വാസുവിൻ്റെ വീടിന് ആ വാതിൽ തുറക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ പരിശോധന അകത്ത് പുരോഗമിക്കുന്നു. നേരത്തെ അകത്തുണ്ടായിരുന്ന ഒരു സി ആർ പി എഫ് ഉദ്യോഗസ്ഥൻ കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ അകത്തിപ്പോഴും പരിശോധന തുടരുന്നു. ഒരു സി ആർ പി എഫ് ഉദ്യോഗസ്ഥ കൂടിയാണ് പുറത്ത് വന്നത്. നേരത്തെ ഈ എൻ വാസുവിൻ്റെ കുടുംബാംഗങ്ങൾ ആണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു സുരക്ഷയ്ക്കായി ഒരു വനിതാ ഉദ്യോഗസ്ഥ കൂടി കൂട്ടത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അവർ ഇപ്പോൾ പരിശോധനയ്ക്ക് ശേഷം അല്ലെങ്കിൽ പ്രാഥമികമായിട്ടുള്ള ഒരു പരിശോധനയ്ക്ക് ശേഷം അവർ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അകത്ത് പരിശോധന ഇപ്പോഴും പുരോഗമിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് സായുധമായ സായുധ സേനാംഗങ്ങളുടെ സുരക്ഷയിലാണ് ഈ പരിശോധന പുരോഗമിക്കുന്നത്. അകത്ത് രണ്ട് ഉദ്യോഗസ്ഥരാണ് ഇ ഡിയുടെ ഭാഗത്ത് നിന്നാണ് ഈ പരിശോധനയിൽ നടത്തുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അങ്ങനെ പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു വിവിധ കേന്ദ്രങ്ങളിൽ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് കൃഷ്ണരാജ്, ഈ വിഷയത്തിലെ സാമ്പത്തിക വിഷയങ്ങളിലേക്ക് കാര്യക്ഷമമായിട്ടുള്ളൊരു പരിശോധന പ്രത്യേക അന്വേഷണ സംഘം ഇതിൽ നടത്തിയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നു. പലപ്പോഴും ഗോവർദ്ധനടക്കമുള്ള പ്രതികളുടെ ചില മൊഴികൾ, സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ഈ കേസിൽ അന്വേഷണ സംഘത്തിൻ്റെ ഈ പരിശോധനയിലെ ചില പോരായ്മകളൊക്കെ ചൂണ്ടിക്കാട്ടുന്നതായിരുന്നു, അല്ലെങ്കിൽ പോരായ്മകളിലേക്ക് നാളെ വിരൽ ചൂണ്ടാവുന്ന ചില സാധ്യതകൾ ബാക്കിയിടുന്നതായിരുന്നു. പ്രത്യേകിച്ച് ഇതിൽ പ്രതികളുണ്ടാക്കിയ സാമ്പത്തിക ലാഭം എത്രത്തോളമാണ്, ഈ സാമ്പത്തിക ലാഭം പ്രതികൾ ഏത് രീതിയിൽ വിനിയോഗം ചെയ്തു, ഇത് സംബന്ധിച്ച് ഏതൊക്കെ രീതിയിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടന്നു, ആ ഇടപാടുകളുടെ തെളിവുകൾ എന്തൊക്കെ പ്രത്യേക അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ പരിശോധനകൾ എവിടെയൊക്കെ നടന്നിട്ടുണ്ട്, ഈ സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ടോ തുടങ്ങിയിട്ടുള്ള വിവിധ ചോദ്യങ്ങൾക്ക് ഇപ്പോഴും നമുക്ക് കൃത്യമായ ഉത്തരം നൽകിയിട്ടില്ല, അല്ലെങ്കിൽ കോടതിക്ക് പുറത്തേക്ക് ആ വിഷയങ്ങൾ വന്നിട്ടില്ല എന്നുള്ളൊരു കാര്യം അവിടെ നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ എത്രത്തോളം കണ്ടെത്തലുകൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു ചോദ്യവും ബാക്കിയാണ്. എന്തായാലും പരിശോധനകൾ പുരോഗമിക്കുമ്പോഴും അത്തരം കാര്യങ്ങളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടന്നിട്ടില്ല എന്നുള്ളൊരു പ്രധാനപ്പെട്ട വിഷയം നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ സാമ്പത്തിക കുറ്റകൃത്യങ്ങളിലടക്കം ഇ ഡിയുടെ പരിശോധന വളരെ സജീവമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദിവസം എല്ലാ പ്രതികളുടെയും വീടുകളിലേക്ക് കേന്ദ്രീകരിച്ചുള്ളൊരു പരിശോധന, ആ പരിശോധനയിൽ എന്തൊക്കെ വിവരങ്ങൾ കണ്ടെത്താൻ കഴിയുമെന്നുള്ളത് നിർണായകമാണ്. നേരത്തെ ജിജീഷ് സൂചിപ്പിച്ചതുപോലെ ഇതുവരെയും ഇ ഡിക്ക് ലഭ്യമാകാത്ത പല രേഖകളുണ്ട്, പ്രത്യേക അന്വേഷണ സംഘത്തിന് പോലും ലഭിക്കാത്ത പല രേഖകളുണ്ട്. ആ രേഖകൾ സംബന്ധിച്ചിട്ടുള്ള ആ രേഖകളുടെ സുരക്ഷ സംബന്ധിച്ചിട്ടുള്ള സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ പ്രത്യേക അന്വേഷണ സംഘം ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തുമ്പോൾ തന്നെ ശേഖരിക്കേണ്ട പല രേഖകളും ശേഖരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു ആരോപണം അതിലുണ്ട് എന്നുള്ളത് കൃഷ്ണ നമ്മൾ എടുത്തു നോക്കേണ്ടതുണ്ട്. അപ്പോൾ ആ വിഷയങ്ങളിലൊക്കെ കൃത്യമായിട്ടുള്ളൊരു പരിശോധന, രേഖകൾ കണ്ടെത്താൻ കഴിയുമോ? പ്രത്യേകിച്ച് ഈ സ്വർണ്ണ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട ബാങ്ക് രേഖകൾ കണ്ടെത്താൻ കഴിയുമോ? ഈ പല ഇപ്പോഴത്തെ പുതിയ ബാങ്കിങ് സംവിധാനം അനുസരിച്ചുള്ള ഐ ഡികളും പാസ്വേഡുകളും ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ ശേഖരിക്കാൻ കഴിയുമോ എന്നിട്ടുള്ള അടക്കമുള്ള കാര്യങ്ങളാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് പിന്നാലെ ഇപ്പോൾ ഈ ഇ ഡിയുടെ പരിശോധനയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ വെളിച്ചം വീശുകയാണെങ്കിൽ, പ്രത്യേകിച്ച് കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഇ ഡി കൂടുതൽ തെളിവുകൾ കണ്ടെത്തുകയും അതിന് പുറത്തു നിന്നുള്ള സാമ്പത്തികം എത്തിയിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഒരുപക്ഷേ ഈ സ്വർണ്ണക്കവർച്ച കേസിന്റെ മാനം ഇനിയും മാറി മറിയാം. നമ്മളിപ്പോഴും കാണേണ്ടത് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോഴും ഒരു വിദേശ ബന്ധങ്ങളിലേക്കടക്കം കൃത്യമായിട്ടുള്ള പരിശോധനയിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല എന്നടക്കമുള്ളത് കാണേണ്ടതുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ വെളിച്ചം വീശാൻ ഇ ഡിയുടെ ഈ പരിശോധനകൾ, ഈ അന്വേഷണം വഴിവെക്കുമെന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്.
നോക്കൂ പ്രജിത്ത് ഇപ്പോൾ എവിടെയാണ്?
കൃഷ്ണരാജ്. ഹലോ
പ്രജിത്ത് ഇപ്പോൾ എവിടെയാണുള്ളത്?
ആ കൃഷ്ണരാജ്, ഞാനിപ്പോഴുള്ളത് എൻ വാസുവിൻ്റെ ഈ സ്വർണ്ണക്കവർച്ച കേസിലെ പ്രതിയായിട്ടുള്ള എൻ വാസുവിൻ്റെ വീടിൻ്റെ മുൻവശത്ത്.
യെസ് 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 അപ്പോൾ ശ്രീനന്ദ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്നൊപ്പം ചേരുന്നുണ്ട്. ശ്രീനന്ദ, ഒടുവിൽ നൽകുന്ന വാർത്ത, ദേവസ്വം ബോർഡ് ആസ്ഥാനത്തെ പരിശോധന ഇതുവരെ തുടങ്ങാൻ ഇ ഡിക്ക് കഴിഞ്ഞിട്ടില്ല. ഏതാണ്ട് ഒരേ സമയത്താണല്ലോ എൻ വാസുവിൻ്റെയും പത്മകുമാറിൻ്റെയും അടക്കം വീടുകളിൽ പരിശോധന തുടങ്ങിയത്. അതേ സമയത്ത് അവിടെ എത്തിയതാണ് ഇ ഡിയും. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും പരിശോധന തുടങ്ങാനായിട്ടില്ല എന്നാണ്. അതായത് അവിടെ ആസ്ഥാനത്ത് ഇപ്പോൾ സെക്യൂരിറ്റി ജീവനക്കാർ മാത്രമാണുള്ളത് എന്ന് മനസ്സിലാക്കുന്നു. ഒരുപക്ഷെ ഇ ഡി നേരത്തെ എത്തിയത് എന്തിനാകും ശ്രീനന്ദ?
തോറും ഇതെല്ലാം തന്നെ മാഞ്ഞു പോകുന്ന ഒരു സ്ഥിതിവിശേഷം പൊതുവെ ഈ ഒരു ദേവസ്വം ബോർഡ് ആസ്ഥാനത്തുള്ളതാണ്. കാരണം മുൻ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന സമയത്തുള്ള കണക്കുകളൊക്കെ പരിശോധിക്കാൻ കൂടി വേണ്ടിയാണ് ഇ ഡി ഇവിടേക്ക് കൃത്യസമയത്ത് എത്തിച്ചേർന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തെ പരിശോധന നടക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു മണിക്കൂറായി ഇ ഡി സംഘം ഇവിടെ എത്തിയിട്ട് ഏഴ് മണിക്ക് എത്തിയ സംഘമാണ്. ഒന്നര മണിക്കൂറായിട്ടും പരിശോധന നടത്താൻ സാധിച്ചിട്ടില്ല. കാരണം ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് ആരും തന്നെ ഇല്ല എന്നുള്ളതാണ്. സെക്യൂരിറ്റി ജീവനക്കാർ മാത്രമാണ് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തുള്ളത്. മറ്റാരും തന്നെ തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ആളില്ലാതെ എങ്ങനെയാണ് ഈ പരിശോധന മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും ഇ ഡി ഇപ്പോൾ ഉള്ളിൽ കയറിയിട്ടുണ്ട്. മറ്റ് വിവരങ്ങളൊക്കെ നമുക്ക് പോക വരും മണിക്കൂറിലായിരിക്കും ലഭ്യമാവുക. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നടപടികളുമായാണ് എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് ഇത്രയും പെട്ടെന്ന്, വളരെ വൈകിയ ഒരു സാഹചര്യമല്ല. കാരണം എസ് ഐ ടി പരിശോധന തുടങ്ങി കുറച്ച് നാൾക്ക് ശേഷം തന്നെ ഇ ഡിയുടെ പരിശോധന ആരംഭിക്കുകയുണ്ടായി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസിലെ പ്രതികളുടെ വീട്ടിൽ ആണ് ഇപ്പോൾ ഇ ഡി റെയ്ഡ് നടത്തുന്നത്. എൻ വാസു അതുപോലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലും ഇ ഡിക്ക് കയറാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെയും പരിശോധന നടത്തുന്നുണ്ട് കൃത്യസമയത്ത്. ഇതിനെല്ലാം അതുപോലെ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഓഫീസുകളിലും ഗോവർദ്ധന്റെ വീട്ടിലും അടക്കം ഇ ഡിയുടെ പരിശോധന ഏകദേശം ഇരുപത്തിയൊന്നോളം കേന്ദ്രങ്ങളിൽ ഇ ഡിയുടെ പരിശോധന നടത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ദേവസ്വം ബോർഡ് ആസ്ഥാനം തന്നെയാണ്. കാരണം കൃത്യമായ കണക്കുകളെല്ലാം തന്നെ ഇവിടെയാണുള്ളത്. ഈ ഒരു കണക്കുകൾ, നേരത്തെയുള്ള കണക്കുകളൊക്കെ തന്നെ കൃത്യമായി പരിശോധിച്ച ശേഷമായിരിക്കണം ഇ ഡിക്ക് തുടർ നടപടികളിലേക്ക് കടക്കേണ്ടത്. കാരണം ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് എന്തൊക്കെ കണക്കുകളാണോ വ്യത്യാസമായി അല്ലെങ്കിൽ ക്ലിയർ അല്ലാതെ ഉള്ളത്, അതെല്ലാം തന്നെ കൃത്യമായി പരിശോധിച്ചാൽ മാത്രമായിരിക്കും മറ്റ് വ്യക്തികളുടെ വീടുകളിൽ എന്തൊക്കെയാണുള്ളത് അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ ഒരു വ്യക്തത വരികയുള്ളൂ. കേസിലെ പ്രധാന പ്രതിയായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ, കാരണം ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് പരിശോധന നടത്താനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് മുൻ പ്രസിഡന്റുമാരടക്കം ഇതിൽ പ്രതികളായിട്ടുണ്ട്. അതുപോലെ പി എസ് പ്രശാന്തിനെ, മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്തിനെയും ഉടൻ ചോദ്യം ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്കൊക്കെ എത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദേവസ്വം ബോർഡ് ആസ്ഥാനം വളരെ വലിയൊരു പങ്കാണ് ഈ ഒരു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഈ ഒരു പരിശോധനയിൽ ഉള്ളത്. ഈ ഒരു ഇവിടുത്തെ പങ്ക് കൃത്യമായി മനസ്സിലാക്കിയ ശേഷമായിരിക്കണം ഇ ഡിക്ക് തുടർ നടപടികളിലേക്ക് കടക്കേണ്ടത്. ഇതിനൊപ്പം ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരിയുടെ വീട്ടിലും അതുപോലെ തന്നെ ഭണ്ഡാരിയുടെ സ്ഥാപനങ്ങളിലും ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധന്റെ വീട് എന്നിവിടങ്ങളിലൊക്കെ തന്നെ ഇ ഡി ഇപ്പോൾ പരിശോധന നടത്തുന്നുണ്ട്.
യെസ്, ഇരുപത്തിയൊന്ന് സുപ്രധാന ഇടങ്ങളിൽ പത്മകുമാറിന്റെ വീട്ടിൽ, എൻ വാസുവിന്റെ വീട്ടിൽ, ഒപ്പം ദേവസ്വം ബോർഡ് ആസ്ഥാനത്തൊക്കെ ഇ ഡിയുടെ പരിശോധന നടക്കുകയാണ്. അതിൽ ഈ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തെ കാര്യത്തിൽ മാത്രം കൃഷ്ണ കുറച്ച് അവ്യക്തതകളുണ്ട്. കാരണം അവിടെ ഉള്ളിൽ കയറി പക്ഷെ പരിശോധന തുടങ്ങാനായോ? കാരണം സമയമായിട്ടില്ലല്ലോ ഉദ്യോഗസ്ഥരൊക്കെ അവിടേക്ക് എത്താൻ. ഏതായാലും ഒരു നിർണായക നീക്കമാണ് ഇ ഡി തുടങ്ങുന്നത്. അതിനപ്പുറം ഇ ഡി പണി തുടങ്ങി എന്നുകൂടി നമ്മൾ പറയേണ്ടി വരും. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് പി ശ്രീനന്ദ, പ്രജിത് മോഹനൻ, ജിജീഷ് കരുണാകരൻ, ഗോകുൽ രമേശ് എന്നിവർ.